ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ റംബൂട്ടാൻ സീസണിൽ വെറും 7 റംബൂട്ടാൻ മാത്രമേ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. നമുക്ക് പോലും നേരെ ചൊവ്വേ തിന്നാൻ പറ്റിയില്ല. എൻ്റെ അമ്മ കുറേ പേരൊക്കെ ഇഷ്ടംപോലെ പേര് ചോദിച്ചിരുന്നു, പക്ഷേ ആർക്കും ഒരു റംബൂട്ടാൻ പോലും കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. എന്നാൽ ഇന്ന് നമ്മുടെ ഈ വർഷത്തെ റംബൂട്ടാൻ സീസണിൽ നമ്മളെ മരത്തിലെ റംബൂട്ടാൻ കണ്ടാൽ നിങ്ങൾ ഞെട്ടും. കാണിച്ചു തരാം. ഇതല്ല, ഇത് നമ്മൾ രണ്ടാമത് വെച്ച റംബൂട്ടാൻ. ശരിക്കുള്ള കഴിഞ്ഞ വർഷം നിന്ന് ആ റംബൂട്ടാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ വർഷത്തെ സീസണിൽ ഒരു വേട്ട തന്നെയായിരുന്നു. എങ്ങനെ പെയ്യാലും ഒരു 100 കായെങ്കിലും വരും ഉറപ്പായിട്ട്. മരത്തിൽ നിൽക്കുന്നതിനേക്കാളിൽ ഇരട്ടിയായിട്ട് തടയിൽ കിടക്കുന്ന റംബൂട്ടാനാണ് കൂടുതലും. മഴ വെയിൽ എല്ലാം മാറി മാറി വന്നതുകൊണ്ട് തന്നെ ഒരുപാട് റംബൂട്ടാൻ തൊഴിഞ്ഞു പോയിട്ടുണ്ട്. കഴിഞ്ഞ തവണ 7 എണ്ണം, വെറും 7 എണ്ണം പൊന്നേ കരളേന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഇതിൽ കാത്ത് കാത്ത് അങ്ങനെ വച്ചിരുന്നു. വെറും 7 എണ്ണമാണ് കിട്ടിയത്. എന്നാൽ ഇന്ന് ഈ വർഷം വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഒരു വളമോ കാര്യങ്ങളോ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അതാ കണ്ടില്ലേ, പഴുത്ത് തുടങ്ങിയ സംഭവം. ആദ്യം മഞ്ഞ കളറിൽ വരും, അത് കഴിഞ്ഞ് പിന്നീട് ചുവന്നോളൂ. N80 എന്ന് പറയുന്ന ഹൈബ്രിഡ് ഇനത്തിലുള്ള ബഡ് ചെയ്ത നമ്മുടെ റംബൂട്ടാനാണ് വാങ്ങിച്ച് നട്ടിട്ടുള്ളത്. വാങ്ങിച്ച് നട്ടപ്പോൾ ഏകദേശം 250 രൂപയായി. ഹോം ഗ്രൗണ്ട് എന്ന് പറയുന്ന ഒരു നഴ്സറിയുടെ ബഡ് ചെയ്ത ഒരു N80 എന്ന് പറയുന്ന ഒരു റംബൂട്ടാനാണ് ഞാൻ വാങ്ങിച്ച് നട്ടിട്ടുള്ളത്. അന്ന് 250 രൂപയ്ക്കാണ് ഇത് വാങ്ങി നട്ടത്. അപ്പോൾ ഒരുപാട് തൊഴിഞ്ഞൊക്കെ പോയിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോൾ സങ്കടം വരും. ദാ ഇന്ന് തൊഴിഞ്ഞ് പോയതാണ് വാരിക്കൂട്ടി ഇട്ടിരിക്കുന്നത്. അതിൽ തന്നെ പഴുത്ത് ഏകദേശം വന്നത് വരെ ഇതാ കണ്ടില്ലേ, ഇതുവരെ തൊഴിഞ്ഞു പോയി. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ തൊഴിഞ്ഞു പോകുന്നതെന്ന് ചോദിച്ചാൽ വലിയ പിടുത്തമൊന്നുമില്ല. മഴ പെയ്തും പിന്നെ ക്വാളിറ്റി ഇല്ലാത്ത റംബൂട്ടാനൊക്കെ ആയിരിക്കും ഇങ്ങനെ തൊഴിഞ്ഞു പോകുന്നത് എന്ന് തോന്നുന്നു. എന്തായാലും മുൻവർഷത്തെ അപേക്ഷിച്ച് ഇത്രയും കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് എൻ്റെ വീട്ടിൽ നട്ടിരിക്കുന്ന റംബൂട്ടാൻ്റെ അവസ്ഥയാണ്. ഇനി എൻ്റെ അനിയൻ്റെ വീട്ടിൽ ഒരു 2-3 റംബൂട്ടാൻ്റെ തൈയുണ്ട്. തൈ എന്ന് പറയാൻ ഏകദേശം ഈ സൈസ് ആയതുകൊണ്ട് അതുകൂടെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഇതാണ് എൻ്റെ അനിയൻ്റെ വീട്ടിലുള്ള ആദ്യത്തേത്. അപ്പോൾ ഇവിടെ നിന്നും ഏകദേശമൊക്കെ പഴുത്ത്, എൻ്റെ അവിടെ പഴുത്തതിനേക്കാളിലും പെട്ടെന്ന് ഇവൻ്റെ അവിടെ പഴുത്ത് വരികയാണ്. ഈ ഒരു റംബൂട്ടാനിൽ ഈ കാണുന്ന കുറച്ച് കാകളാണുള്ളത്, ബാക്കിയെല്ലാം തൊഴിഞ്ഞു പോയി. അപ്പോൾ കിളിയൊന്നും കൊത്താതിരിക്കാൻ വേണ്ടി അവൻ നെറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നത് വേറെ ഒരു റംബൂട്ടാൻ, അടുത്ത രണ്ടാമത്തെ തൈ, അവൻ്റെ വീട്ടിലുള്ള രണ്ടാമത്തെ തൈയാണ്. ഇതിലും കുറച്ചൊക്കെ നിപ്പുണ്ട്. വളരെ ചെറിയ തൈയാണ്, എൻ്റെ അത്ര പൊക്കം പോലുമല്ല. അപ്പോൾ ഇവിടെ ഉള്ളതിൽ ഏറ്റവും വലിയ ഒരു തൈ മരമായിക്കൊണ്ടിരിക്കുന്ന ഒരു വലുത് ഈ കാണുന്നതാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് കായ ഉണ്ടായിരുന്നു, ഒരുപാട് റംബൂട്ടാൻ ഉണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, ഇപ്പം എന്താ ഇത്രയേ ഉള്ളൂ, കാണാൻ പോലും പറ്റാത്ത രീതിയിൽ കുറച്ച് കുറച്ചേ ഉള്ളൂ. നിറച്ച് നിറച്ച് റംബൂട്ടാൻ നിന്നതാണ്. ഇതിലും പഴുത്തൊക്കെ തുടങ്ങി. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിൽ ഒരല്പം വലിയ മരം ആയതുകൊണ്ട് വവ്വാലൊക്കെ വന്ന് കഴിക്കും എന്ന് തോന്നുന്നു. അതുകൊണ്ടാണോ തൊഴിഞ്ഞു വിടുന്നതെന്ന് അറിയില്ല. എന്തായാലും എന്താ കണ്ടില്ലേ, വലിയ നിറച്ച് നിന്ന കൊണ്ടകളാണ്. അതിലെല്ലാം ഇപ്പം എണ്ണ കയ്യിൽ വിരലെണ്ണ എണ്ണാവുന്ന രീതിയിലുള്ള റംബൂട്ടാൻ മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു സന്തോഷമെന്ന് പറഞ്ഞാൽ നമുക്ക് കഴിഞ്ഞ തവണത്തെക്കാളിലും ഒരുപാട് റംബൂട്ടാൻ തന്നെ ഈ വർഷം. എന്താ തറയിലൊക്കെ ഒരുപാട് തൊഴിഞ്ഞ് കിടക്കും, ഇഷ്ടം പോലെ. മരത്തിൽ നിൽക്കുന്നതിനേക്കാളും കൂടുതൽ തറയിൽ തൊഴിഞ്ഞ് കിടക്കുകയാണ് ചെയ്യുന്നത്.
പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സന്തോഷം, കഴിഞ്ഞ തവണ 7 എണ്ണം കിട്ടിയെടുത്ത് ഈ തവണ എങ്ങനെ പോയാലും ഒരു 500-500 കായെങ്കിലും കിട്ടും. അതെങ്കിലും നമുക്ക് പറിച്ച് തിന്നാം. അപ്പോൾ എൻ്റെ വീട്ടിൽ, അവൻ്റെ വീട്ടിൽ, അനിയൻ്റെ വീട്ടിൽ 3 തൈയുണ്ട് റംബൂട്ടാൻ്റെ. എല്ലാ NIT വിഭാഗത്തിൽപ്പെടുന്ന ഹോം ഗ്രൗണ്ടിൻ്റെ റംബൂട്ടാൻ തൈകളാണ് നട്ടിട്ടുള്ളത്. അപ്പോൾ ഇതെൻ്റെ വീട്ടിലുള്ള ഒന്ന് കാ വന്നത്. അപ്പോൾ ഇനി ഒന്നുകൂടെ ഉണ്ട്, അതാണ് ഞാൻ ആദ്യം കാണിച്ചത്. ഇതിലും അത്യാവശ്യം കുറച്ച് കായൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മഴയൊക്കെ പെയ്ത് എല്ലാം തൊഴിഞ്ഞു തൊഴിഞ്ഞ് ഇപ്പോൾ ഒരു 4 എണ്ണം നിൽപ്പുണ്ട് ഇതിൽ. അടുത്തിനി പറ്റുമെന്നുണ്ടെങ്കിൽ മഞ്ഞ കളറുള്ള റംബൂട്ടാൻ വാങ്ങിച്ച് നടാൻ ചെറിയൊരു ആഗ്രഹമുണ്ട്. അതെന്തായാലും ഉടനെ വാങ്ങിച്ച് നടണം. ഇതിലിപ്പോൾ 4 കായേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അടുത്ത് നമുക്ക് റംബൂട്ടാൻ പഴുത്തതിന് ശേഷം അത് പറിക്കുന്ന ഒരു വീഡിയോ കൂടെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഗുഡ് ബൈ.
எப்படி?
நல்லா இருக்கு.
நல்லா இருக்கியா?
நல்லா இருக்கு.
மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.